ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചന വിചിന്തനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങളാണ്. ഈ വചനഭാഗങ്ങളിൽ നമ്മുടെ ധ്യാന വിഷയത്തിന് ആവശ്യമായ വചനഭാഗം നമുക്ക് വായിച്ചുകൊണ്ട് ഇന്നത്തെ ധ്യാനം ആരംഭിക്കാം. ജെറുസലേമിൽ ശിമിയോൻ എന്നൊരുവൻ ജീവിച്ചിരുന്നു. അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിൻ്റെ ആഗമനം പ്രതീക്ഷിച്ചിരുന്നവനും ആയിരുന്നു. പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തിയിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുചെന്നു. ശിമിയോൻ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവെ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. ഫനുവേലിൻ്റെ പുത്രിയും ആശേർ വംശജയുമായ അന്ന എന്നൊരു പ്രവാചികയും അവിടെ ഉണ്ടായിരുന്നു. ഇവർ കന്യകാപ്രായം മുതൽ ഏഴു വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു. എൺപത്തിനാല് വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടുപോകാതെ രാപ്പകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടും ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. അവർ അപ്പോൾ തന്നെ മുന്നോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ദൈവത്തോടും ദൈവിക നിയമങ്ങളോടും വിശ്വസ്തത കാണിക്കുന്ന തിരുക്കുടുംബം തങ്ങളുടെ ജീവിതമാകുന്ന തീർത്ഥാടനത്തെ അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുന്നു. മോശയുടെ നിയമങ്ങളനുസരിച്ച് ശിശുവായ യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന ഔസേപ്പിതാവും മറിയവും ചെയ്യുന്നത് അതാണ്. മോശയുടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ ജെറുസലേമിലേക്ക് വരുന്ന അവർ ദൈവത്തിൻ്റെ നിയമമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അത്യുന്നതന്റെ പുത്രനാണ് ഉണ്ണീശോ എന്നറിയാമെങ്കിലും ക്രമപ്രകാരമുള്ള കാര്യങ്ങൾ ഒഴിവഴിവൊന്നുമില്ലാതെ അവർ നിർവഹിക്കുന്നു. ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് രക്ഷകനായ മിശിഹായെ ലോകത്തിന് വെളിപ്പെട്ട് കിട്ടാൻ ഔസേപ്പും മറിയവും ദൈവിക പദ്ധതിയോട് സഹകരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ദേവാലയത്തിലുണ്ടായിരുന്ന രണ്ട് വ്യക്തികളാണ് ശിമിയോനും അന്നയും. ജീവിതം എന്തിനായി മാറ്റിവെക്കണമെന്ന് തീരുമാനിച്ച രണ്ടുപേരെ സുവിശേഷത്തിലെ ഈ ഭാഗത്ത് നാം കണ്ടുമുട്ടുന്നു. ജീവിത സാഫല്യം എന്താണെന്ന് അവർക്കറിയാമായിരുന്നു. എന്തിനു വേണ്ടിയാണ് തങ്ങൾ ജീവിക്കുന്നതെന്ന് കൃത്യമായ അറിവ് അവർക്ക് ഉണ്ടായിരുന്നു.
കേൾക്കുന്നവൻ അഥവാ അനുസരിക്കുന്നവൻ എന്നാണ് ശിമിയോൻ എന്ന വാക്കിൻ്റെ അർത്ഥം. നീതിമാൻ, ദൈവഭക്തൻ, തൻ്റെയോ തൻ്റെ കുടുംബത്തിൻ്റെയോ മാത്രം നന്മയേക്കാൾ ഉപരി ഇസ്രായേലിൻ്റെ മുഴുവൻ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവൻ, പരിശുദ്ധാത്മാവിൻ്റെ ആവാസമുണ്ടായിരുന്നവൻ എന്നൊക്കെയാണ് അദ്ദേഹത്തെക്കുറിച്ച് സുവിശേഷകർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാര്യങ്ങളെ സാധൂകരിച്ചുകൊണ്ട് ശിമിയോൻ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് അദ്ദേഹം പ്രവർത്തിച്ചു. മിശിഹായ ഈശോയെ കൈകളിൽ സ്വീകരിച്ചു. രക്ഷകനെ കണ്ടുമുട്ടുന്നത് ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമായി സ്വീകരിച്ചു. അതിനാലാണ് ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമെന്ന് പ്രാർത്ഥിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. പ്രതീക്ഷാനിർഭരമായ കാത്തിരിപ്പ് വ്യക്തിരൂപമെടുത്ത ആളാണ് അന്ന. എൺപത്തിനാല് വയസ്സുള്ള വിധവയായ അവർ ദേവാലയം വിട്ടുപോകാതെ രാപ്പകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും മുഴുകി മിശിഹായെ കാത്തിരിക്കുകയായിരുന്നു. ഉണ്ണിമിശിഹായെ കണ്ടുമുട്ടിയ നിമിഷം മുതൽ അവരും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും അവിടുത്തെ പ്രഘോഷിക്കാൻ തുടങ്ങി. അതായത് ക്രിസ്തു അനുഭവം സാക്ഷ്യ ജീവിതത്തിലേക്ക് അവരെ നയിക്കുന്നു. ദൈവത്തിനും അവിടുത്തെ സ്നേഹത്തിൻ്റെ കൽപ്പനയ്ക്കും കേന്ദ്രസ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിക്കുന്ന കുടുംബങ്ങളാണ് തിരുക്കുടുംബങ്ങളായി മാറുന്നത്. അത്തരം കുടുംബങ്ങൾ കൂദാശ കേന്ദ്രീകൃത ജീവിതം നയിക്കും. പ്രതിസന്ധികളിലും പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും തളരാതെ ക്രിസ്തു അനുഭവത്തിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ നമുക്ക് കഴിയണം. രക്ഷകന്റെ വരവിനായി പതിറ്റാണ്ടുകൾ കാത്തിരുന്ന ശിമിയോനും അന്നയുമാണ് അതിനുള്ള മാതൃക. ഈശോയുടെ കൂടെയും ഈശോയെ ലക്ഷ്യം വെച്ചും ജീവിച്ചുകൊണ്ട് നമ്മുടെ ഈ ജീവിതം സ്വർഗരാജ്യത്തിലേക്കുള്ള തീർത്ഥാടനമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ട കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹീശോയെ അവസാനം വരെ സഹിച്ചുകൊണ്ട് അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുവാനും അങ്ങയുടെ രക്ഷയുടെ സൽഫലങ്ങൾ അനുഭവിക്കുവാനും വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശു ആരാധന.